പലരുടെ മനസ്സിലും ഒരു ചോദ്യം ഉന്നയിക്കപ്പെടാറുണ്ട്. സത്യത്തിൽ ഭഗവാനെ നമ്മൾ എന്തിനാണ് ആരാധിക്കുന്നത്, പൂജിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? അല്ലെങ്കിൽ ഭഗവാന്റെ റോൾ എന്താണ് എൻ്റെ ജീവിതത്തിൽ എന്നുള്ളത്. ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത് എപ്പോഴാണ്? എൻ്റെ ഇടയ്ക്ക് ഒരു സഹോദരി ക്ലാസ്സിൽ വന്നു. വളരെയധികം പ്രയാസപ്പെട്ട് വന്നൊരവസ്ഥ. അപ്പം അറിയില്ലായിരുന്നു അവരുടെ പ്രശ്നം എന്താണെന്ന്. അപ്പം അവരുടെ ജീവിതത്തിലെ എല്ലാം എല്ലാമായിരുന്ന അവരുടെ പതിദേവൻ ദേഹത്യാഗം ചെയ്തതിൻ്റെ മനോവിഷമത്തിലായിരുന്നു. ടോട്ടലി ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരുന്നൊരു സമയത്ത് അവർക്ക് തോന്നി meditation ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിപ്രഷനുള്ള മെഡിസിനിലേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പം അതെന്ന് പറയുമ്പോൾ ലൈഫ് ലോങ് ആ മെഡിസിനിൽ എഡിക്റ്റായിട്ട് മാറേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ meditation പഠിക്കണം എന്നതിലേക്ക് വേണ്ടി അവർ വന്നു. അപ്പം അവർ പറയായിരുന്നു, ഞാൻ വളരെയധികം വലിയ ഭക്തിയായിരുന്നു, എൻ്റെ ഹസ്ബൻഡും അതുപോലെ നല്ലൊരു ഭക്തനായിരുന്നു. ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ കാര്യങ്ങളിൽ അത്രയധികം ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യത്തിലും സഹായിയായിരുന്നു. പക്ഷെ എപ്പോഴാണോ ഭർത്താവിൻ്റെ വിയോഗം ഉണ്ടായത്, അതോടെ പറയും എനിക്ക് ഭഗവാനോടുള്ള ആ വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പം ഇതേപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകാം. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്ക് നഷ്ടങ്ങൾ വരുമ്പോൾ അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ തോന്നിപ്പോവുക, ഇത്രയൊക്കെ ഭഗവാന് വേണ്ടി ചെയ്തിട്ടും ഭഗവാൻ എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ദുർവിധി കൊണ്ടുവന്നത്. അവിടെയാണ് നമ്മുടെ മനസ്സ് പറയുക, ഭഗവാൻ എന്ത് റോളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട് എങ്കിൽ ഏതൊരു മാതാപിതാവും മക്കൾക്ക് നല്ല ഉപദേശങ്ങൾ തന്നെയാണ് കൊടുക്കുക. കുട്ടിക്കാലം മുതൽ എന്തെങ്കിലും ചീത്ത വാക്കുകൾ പറയുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. മുതിർന്നവര് എതിർത്ത് സംസാരിക്കുമ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെ സംസാരിക്കാൻ പാടില്ല, മുതിർന്നവർക്ക് ബഹുമാനം കൊടുക്കണം. അങ്ങനെ ഓരോരോ കാര്യവും ജീവിതത്തിൽ എന്തൊക്കെ അവർക്ക് ആവശ്യമുണ്ടോ ചില കാര്യങ്ങൾ അച്ഛനമ്മമാർ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇത് ചെയ്യണം, ഇത് ചെയ്യണ്ട, ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയരുത്, ഈ രീതിയിലൊക്കെ നിങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ടാകാം. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളോട് നമുക്ക് അതിയായ സ്നേഹം ഉണ്ടാകാം. അവരുടെ ഏതൊരു കാര്യത്തിനും അച്ഛനമ്മമാര് തയ്യാറായി എല്ലാ ത്യാഗം ചെയ്ത് സഹിച്ചും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ മാറ്റി വെക്കാറുണ്ട്. അതേപോലെ അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കാറുണ്ട്, ഏതൊരു കാര്യത്തിനും ഞാനുണ്ട് നിന്റെ കൂടെ. ആ ഒരു കാര്യത്തിന്റെ ആധാരത്തില് അഥവാ അച്ഛനമ്മമാർ കൂടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തില് മക്കൾ ഓരോ കാര്യവും അവർ മുന്നോട്ട് മുന്നോട്ട് പോകും.
പക്ഷേ നമ്മൾ എത്ര തന്നെ അറിവ് പകർന്നു കൊടുത്താലും എത്ര ഉപദേശം നമ്മൾ നൽകിയാലും ചില സമയത്ത് അവരുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത ചില ഘട്ടങ്ങളിൽ അവരെത്തിപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇന്ന് തന്നെ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പൊ എത്ര MDM കേസിൽ കുട്ടികൾ പിടിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അച്ഛനമ്മമാര് പഠിപ്പിച്ചു കൊടുത്തിട്ടാണോ? അല്ല. സ്കൂളുകളിൽ ടീച്ചർമാര് പഠിപ്പിച്ചു കൊടുത്തിട്ടാണോ? അല്ല. ചിലരുടെ തലവിധി അങ്ങനെയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം അവിടെ നമുക്ക് പോലും ടീച്ചറിനാകട്ടെ സ്വന്തം ജന്മം കൊടുത്ത മാതാപിതാക്കൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കാറുണ്ട്. അപ്പൊ നമ്മൾ കുട്ടിക്കാലം മുതൽ അവർക്ക് ഉപദേശം കൊടുത്തു, സ്നേഹം കൊടുത്തു, അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം തന്നെ മാറ്റി വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എന്ത് ഉപദേശം കൊടുത്താലും കർമ്മം ചെയ്യേണ്ടത് അവർ തന്നെയാണ്. ആ കർമ്മത്തിനനുസരിച്ച് റിസൾട്ട് എന്ത് വരുന്നു, പരിണാമം എന്ത് ഉണ്ടാകുന്നു, അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. ഇപ്പൊ കുട്ടികളെ നല്ല രീതിയിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടാകാം. ചിലപ്പോ എക്സാം വരുമ്പോ നമ്മൾ വിചാരിക്കും A+ കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം കുട്ടികളെ പഠിപ്പിച്ച് തയ്യാറാക്കി വിടുന്നുണ്ടാകാം. പക്ഷെ റിസൾട്ട് വരുമ്പോൾ തോറ്റു വരുന്ന മകനോട് നമ്മൾ എന്താ പറയുക? കുറച്ചു നേരം ചൂടായി കുറച്ചൊക്കെ ശകാരിക്കായിരിക്കും. എന്നാലും നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് പറയും, അടുത്ത പ്രാവശ്യം നീ നല്ല രീതിയിൽ പഠിച്ച് നീ നല്ല മാർക്കോടുകൂടി പാസ്സാകണം. ഒരു ഉത്തമമായിരിക്കുന്ന ഒരു മാതൃകാ രൂപത്തിലുള്ള മാതാപിതാക്കൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക, അല്ലേ? അവരെ പഠിപ്പിക്കാൻ നിൽക്കും, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നിൽക്കും, അവരെ കൂടുതൽ സഹായിച്ച് അവരെ അടുത്ത എക്സാമിലേക്ക് അവരെ തയ്യാറാക്കി നിൽക്കുക. പക്ഷെ അപ്പോഴും കർമ്മം ചെയ്യേണ്ടതാരാ? അത് മക്കൾ തന്നെയാണ്. ആ കർമ്മത്തിന്റെ പരിണാമം വീണ്ടും അനുഭവിക്കേണ്ടതാരാ? അവർ തന്നെയാണ്. ഇപ്പൊ മകൻ വീണ് കാലിലെന്തെങ്കിലും വേദനയായി മുറിവേറ്റാല് ആ നോവ് അനുഭവിക്കേണ്ടത് മകൻ തന്നെയാണ്. നമുക്ക് ദൂരെ നിന്ന് പറയാൻ പറ്റും, അത് കുഴപ്പമില്ല, ഉണങ്ങും, ശരിയാവും എന്ന് പറയാൻ പറ്റും. പക്ഷെ ആ വേദന ഒക്കെ അനുഭവിക്കേണ്ടതാരാണ്? മകനാണ്. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ പോലും നമ്മൾ അവർക്ക് കൂട്ടു നിൽക്കും, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ അവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പറഞ്ഞു കൊടുക്കാം, അറിവ് കൊടുക്കാം, ഉപദേശം കൊടുക്കാം, അവരെ കൂടെ നിൽക്കാൻ നമുക്ക് ചെയ്യാം. പക്ഷേ ചെയ്യേണ്ട കർമ്മം അവരുടേതാണ്. അതിനനുസരിച്ചുള്ള പരിണാമ റിസൾട്ട് എന്തോ വരുന്ന അത് അനുഭവിക്കേണ്ടതാരാ? അവർ തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമുക്കും ഈശ്വരനും തമ്മിലുള്ള ബന്ധം. അപ്പൊ ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പൊ ഭഗവാനും കൂടി നമുക്ക് എന്താണ് ഉപദേശം നൽകുന്നത്? പല മാർഗത്തിലൂടെ നമുക്ക് ഉപദേശം കിട്ടുന്നുണ്ട്. ഇന്ന് ശാസ്ത്രങ്ങളിലൂടെ, വേദഗ്രന്ഥങ്ങളിലൂടെ, അതോ മഹാത്മാക്കളിലൂടെ, അതുപോലെ തന്നെ സന്യാസിമാരിലൂടെ, പലരിലൂടെയും, അതോ മുതിർന്ന അനുഭവസ്ഥരിലൂടെ നമുക്ക് എന്ത് കിട്ടും? നല്ല നല്ല സന്മാർഗത്തിലേക്കുള്ള നല്ല ഉപദേശങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. കാരണം ഡയറക്റ്റ് ഭഗവാൻ നമ്മളോട് ഒരിക്കലും പാഠം പഠിപ്പിക്കാറില്ല. ഡയറക്റ്റ് ഭഗവാൻ വന്ന് നമുക്ക് നേരിട്ട് ജ്ഞാനം നൽകാൻ പറ്റുന്നില്ല. അപ്പൊ ഭഗവാൻ ഈ തരത്തിലുള്ള നല്ലവരായിരിക്കുന്ന മഹാത്മാക്കളാകട്ടെ, സന്യാസിമാരാകട്ടെ, ഗുരുക്കന്മാരാകട്ടെ, ടീച്ചേഴ്സ് ആകട്ടെ, അഥവാ അനുഭവസ്ഥരായിരിക്കുന്ന ആരുണ്ടോ അവരിലൂടെ നമുക്ക് നല്ല നല്ല മാർഗദർശനം, അതുപോലെ നല്ല പുസ്തകങ്ങളിലൂടെ അല്ലെ, വേദ ശാസ്ത്രങ്ങൾ, ഗ്രന്ഥങ്ങൾ, അവയിലൂടെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ അതിനെ പാലിച്ച് നമ്മൾ അതിലൂടെ നടക്കാൻ വേണ്ടി നമ്മൾ പഠിക്കണം. നമ്മൾ എത്രമാത്രം അതിനെ ഉൾക്കൊണ്ട് നടക്കുന്നു അതിനനുസരിച്ച് എന്താവും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഇരുട്ടുണ്ടോ അത് മാറിപ്പോവുകയും എവിടെയൊക്കെ മുള്ളുണ്ടോ അതിനെ താണ്ടി പോകാനുള്ള ശക്തി നമുക്ക് പ്രാപ്തമാവുകയും ഇത്തരത്തിലുള്ള പല നല്ല നല്ല സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും, ഇതെന്തേ മുള്ളിങ്ങനെ വന്നു, ഇതെന്താ കുഴി ഇവിടെ, ഇതെന്താ കല്ലിവിടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു പ്രശസ്തി ഉണ്ടാകുന്നില്ല. നമ്മൾ ആ മുള്ളിനെ കടന്നു പോകാൻ നമ്മൾ ശ്രമിക്കണം. അതിനെപ്പറ്റി ചിന്തിക്കുന്നതിലാണ് നമുക്ക് ഉയർച്ചയും നമ്മളുടെ ജീവിതത്തിൽ പ്രോഗ്രസ് ഉണ്ടാവുക, നമ്മളുടെ നേട്ടങ്ങൾ അവിടെയാണ് ഉണ്ടാവുക. അപ്പൊ ഏതുപോലൊരു മകന് തെറ്റായ രൂപത്തിൽ കർമ്മം ചെയ്യാൻ അവന് മുതിരുകയും അതിന്റെ പരിണാമം തെറ്റായ രൂപത്തിൽ അവർക്ക് കിട്ടുമ്പോൾ എനക്കവിടെ അവരെ ചോദ്യം ചെയ്തത് കൊണ്ടോ അഥവാ അവരെ നമ്മൾ ശാസിച്ചത് കൊണ്ടോ അവിടെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. പകരം അവർക്കൊപ്പം നിന്നുകൊണ്ട് നല്ല രീതിയിൽ അവർക്ക് ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കവരെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ശ്രമിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഭഗവാൻ നമുക്ക് നല്ല ഉപദേശം തരുമ്പോഴും ചിലപ്പോഴൊക്കെ നമ്മൾ എന്താകും, നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മൾ ചിന്തിക്കുകയും അതിനനുസരിച്ച് കർമ്മം ചെയ്യുമ്പോഴാണ് നമ്മളുടെ കർമ്മം തെറ്റുകയും അതിൻ്റെ ഫലം നമുക്ക് ഓപ്പോസിറ്റായിട്ട് വരികയും അവിടെ നമ്മൾ എന്ത് വിചാരിക്കും, ഇതെല്ലാം ഭഗവാന്റെ കർമ്മമാണ് എന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൽ ഭഗവാനൊന്നും തന്നെ നഷ്ടപ്പെടാനില്ല. അവിടെ നഷ്ടപ്പെടുന്നത് ആരെയാണ്? എനിക്ക് തന്നെയാണ് നഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ തെറ്റായ രീതിയിലുള്ള തെറ്റായ ചിന്താഗതിയിലേക്ക് നമ്മൾ പോകാതെ, ഭഗവാൻ എപ്പോഴും പെർഫെക്റ്റ് ആണ്, ഭഗവാൻ നമ്മളുടെ അച്ഛനാണ്, ഞാൻ ഭഗവാന്റെ സന്താനമാണ്. ഇതുപോലെ ദേഹം നൽകി ഈ മാതാപിതാവിന് റോൾ ഉള്ളത് പോലെ ഭഗവാനും നമ്മുടെ ജീവിതത്തിൽ റോൾ ഉണ്ട്. സത്യമാർഗത്തെ നമുക്ക് കാണിച്ചു തരിക എന്നുള്ളത്. ഭഗവാനാണ് എൻ്റെ ജീവിതത്തിൽ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും വാരി വിതരണം എന്നുള്ള ചിന്താഗതി നമ്മളുടെ ഉള്ളിൽ ഒരിക്കലും ഉണ്ടാകാതെ, അതൊക്കെ ഭഗവാൻ നമ്മളുടെ മുന്നിൽ, ഭഗവാനല്ല ഇടുന്നത്, പക്ഷെ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് നമ്മളുടെ മുന്നിൽ വരുമ്പോഴും അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള പാഠങ്ങൾ കൂടി ഭഗവാൻ നമുക്ക് പല വിധത്തിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ അതിനെ സ്വീകരിക്കാനുള്ളൊരു മനോസ്ഥിതി നമ്മളുടേതാക്കി വെക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കരുത്തും സന്തോഷവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു നിൽക്കുകയുള്ളൂ.
അപ്പൊ അതുകൊണ്ട് അച്ഛനമ്മമാരുടെ റോൾ എന്താണോ അതേപോലെ ഭഗവാന്റെ റോളും നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്.